ഹായ് ഹലോ, ഞാൻ ഇന്നൊരു വെറൈറ്റി കൊഴുക്കട്ട ഉണ്ടാക്കിയതാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവം കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ടത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അതിനുവേണ്ടി നമുക്ക് ആദ്യം മാവ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു. എന്നിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ തീരെ ചെറിയ റവ എടുക്കാൻ നോക്കണം, ഒരുപക്ഷെ വലിയ റവയാണ് മിക്സിയിലൊന്ന് പൊടിച്ചമിച്ച് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. പിന്നെ റവയല്ലേ, നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഇട്ട് കഴിയുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ടങ്ങ് ഡ്രൈ ആവും. അപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഡ്രൈ ആയി പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ഇത് മാവ് വേവിച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മാവ് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അത് തണുക്കുന്ന നേരത്തിന് നമുക്ക് അതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് അതെന്നുണ്ടെങ്കിൽ രണ്ട് ക്യാരറ്റ് ചീകി എടുത്തത് അത് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് അതിൻ്റെ കളറൊന്നും പച്ചമണമൊക്കെ ഒന്ന് മാറി കളറൊന്ന് മാറുന്ന സമയത്തിന് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് തേങ്ങ തിരുകിയതൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോയി നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഒരുപാട് ഫ്രൈ ആവണ്ട, ഒന്ന് കളർ മാറിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഞാനൊരു രണ്ട് ടീസ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഇപ്പം അഴുക്കുള്ള ശർക്കരയാണ്, പൊടി ശർക്കര ഇല്ലെങ്കിൽ അത് ശർക്കര പാനിയാക്കിയിട്ട് ഇതിനകത്ത് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തു. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളമായി ഒന്ന് പോയി ഇച്ചിരി ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഡ്രൈ ആയി കിട്ടണം. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുറേ കൂടെ അങ്ങ് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് ചപ്പാത്തിമാവ് കുഴച്ചെടുക്കുന്ന നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, അപ്പോൾ ഞാൻ ഈ മാവ് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് ക്യാരറ്റ് തിരികിയതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ മാവൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം ആ ക്യാരറ്റൊക്കെ ആ മാവിലും നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് പോലെ സെയിം അതേ രീതിയിൽ ഒരു ബോൾ പോലെ എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ഷേപ്പ് ആക്കണം. കാരണം വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ലിങ് നിറയ്ക്കാൻ വേണ്ടുന്ന രീതിയിൽ ഇതൊന്ന് ഷേപ്പ് ആക്കണം. ഈ ഒരു പരുവത്തിൽ ഒന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് നിറയ്ക്കണം. അപ്പോൾ നമ്മൾ ഫില്ലിങ് ആൾറെഡി റെഡിയാക്കി വെച്ചിട്ട് അത് തണുത്തിരിപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഫില്ലിങ് വെച്ച് കൊടുക്കാം.
കണ്ടില്ലേ, ഇതുപോലെ ഫില്ലിങ് വെച്ചു. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഇത് ചെയ്യുന്നത് പോലെ എങ്ങും ഓപ്പൺ ഇല്ലാതാണ്ട് നന്നായിട്ടങ്ങ് ക്ലോസ് ചെയ്തെടുക്കുക. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടപ്പയിൽ വെച്ചിട്ട് ആവിയിൽ നമുക്ക് വേവിക്കാം. പക്ഷേങ്കിൽ ഞാൻ ഇന്നിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഷേപ്പ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ ഈ ആപ്പിളും പേരയ്ക്കൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട് പോകുമ്പോൾ നമുക്കിത് റാപ്പർ കിട്ടുമല്ലോ. ആ റാപ്പറിൽ ഇച്ചിരി നെയ്യ് ഒന്ന് തൂത്തേമിച്ച് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അതിൻ്റെ ആ ഒരു മാർക്ക് അതിൻ്റെ മുകളിൽ വീഴാൻ വേണ്ടിയിട്ടാണ്, ചുമ്മാ ഒരു ഡിസൈന് വേണ്ടിയിട്ട്. എൻ്റെ കൂട്ടുകാർ അങ്ങനെ വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇഡ്ഡലി പാത്രത്തിലാണ് ഞാനിത് ആവിയിൽ വേവിക്കുന്നത്. അപ്പോൾ ആ തട്ടിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തൂത്തതിന് ശേഷം റെഡി ചെയ്ത് വെച്ചതെല്ലാം ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിൽ വേവിക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെഡി ചെയ്ത് വെച്ചത് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. സെയിം നമ്മൾ കൊഴുക്കട്ട എങ്ങനെ വേവിക്കുന്ന ആ ഒരു ടൈമിന് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് അത് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തു. ഇനി നമുക്കിത് വെളിയിലേക്ക് എടുക്കാം. കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ കൊഴുക്കട്ട നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. നമ്മൾ ആ റാപ്പർ വെച്ചിട്ട് പിന്നെ അങ്ങനെ ഇത് ചെയ്തതുകൊണ്ടാണ് അതിന് ആ ഒരു ഷേപ്പ് വന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊഴുക്കട്ടയ്ക്ക് നമ്മളല്ലാതെ ഉരുട്ടി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പ് വരത്തില്ല. ഇങ്ങനെ ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ.
കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ കൊഴുക്കട്ട റെഡി ആയിട്ട് അപ്പോൾ നന്നായിട്ട് തണുത്തിരിപ്പുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കിയാലോ. വാവ്, കണ്ടില്ലേ, അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ച് നോക്കി പറയാം കേട്ടോ. എന്താ പറയാ, ഞാൻ ഒന്നും പറയുന്നില്ല. എൻ്റെ കൂട്ടുകാരുണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കണ്ടുപിടിക്കും. കാരണം ഞാൻ എപ്പോഴും സൂപ്പറാ നല്ലതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആ പിന്നെ പല അഭിപ്രായങ്ങൾ വരും. അതുകൊണ്ട് ഇതിന് ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് അഭിപ്രായം പറയും. അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഈ കൊഴുക്കട്ട? അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഉണ്ടാക്കി നോക്കൂ എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ take care, bye, see you.